ഭാരതത്തിന്റെ ഭരണഘടന ഉണ്ടാക്കിയത് സംഘ സ്വയം സേവകരാരും ചേർന്നിട്ടല്ലല്ലോ, അത് ഈ പറയുന്ന ദേശീയ നേതാക്കന്മാരെല്ലാം ചേർന്നിട്ടാണ്. ആ ഭരണഘടനയിലെ രണ്ട് കാര്യങ്ങളുണ്ട്. ഭരണഘടനയോ അഥവാ ഭരണഘടനാ സ്ഥാപനങ്ങൾക്കോ അട അടിസ്ഥാനമായ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആ ഭരണഘടനയിൽ ഇരുപത്തിരണ്ട് ചിത്രങ്ങളുണ്ട്. ഭരണഘടനയിൽ ഇരുപത്തിരണ്ട് ചിത്രങ്ങൾ. ഈ ചിത്രങ്ങളിൽ ബഹുഭൂരിപക്ഷവും, ഇപ്പൊ രാമന്റെ ചിത്രമുണ്ട്, ശ്രീരാമന്റെ, ശ്രീകൃഷ്ണന്റെ ചിത്രമുണ്ട്, ബുദ്ധന്റെ ചിത്രമുണ്ട്, ജൈന മഹാദേവന്റെ ചിത്രമുണ്ട്, ഹനുമാന്റെ ചിത്രമുണ്ട്, യജ്ഞവേദിയുടെ ചിത്രമുണ്ട്, ഗുരുകുലത്തിന്റെ ചിത്രമുണ്ട്. ഇങ്ങനെ അനേകം ചിത്രങ്ങൾ. ഇതെല്ലാം ഹിന്ദുത്വത്തിന്റെ അല്ലേ? ഇതെങ്ങനെയാണ് മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് ഭരണഘടനയിൽ വരുന്നത്? ഹിന്ദുത്വമല്ലെങ്കിൽ മതേതര ജനാധിപത്യ ഭരണഘടനയിൽ എങ്ങനെയാണ് ശ്രീരാമൻ വരുന്നത്? എങ്ങനെയാണ് ശ്രീകൃഷ്ണൻ വരുന്നത്? എങ്ങനെയാണ് ഹനുമാൻ വരുന്നത്? എങ്ങനെയാണ് നടരാജ നൃത്തം വരുന്നത്? ഇത് വിശദമായി നമ്മൾ എപ്പോഴെങ്കിലും പഠിച്ചാൽ ഇതാണ് ഹിന്ദുത്വം. ഭാരതത്തിന്റെ അടിത്തറ ഹിന്ദുത്വമാണ്. അതുകൊണ്ടാണ് ഭരണഘടനയുടെ അടിത്തറയും ഹിന്ദുത്വമാണ് എന്ന് വരുന്നത്. അത് ആർ എസ് എസ്സുകാരുണ്ടാക്കിയതല്ല. മറ്റൊരു ഉദാഹരണവും കൂടി പറയാം. ഈ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ മുദ്രാവാക്യങ്ങളുണ്ട്. ഭാരതത്തിന്റെ മുദ്രാവാക്യം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? സ്വതന്ത്ര ഭാരത റിപ്പബ്ലിക്കിന്റെ മുദ്രാവാക്യം ആർക്ക്? ഇതാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു രൂപ നോട്ടുണ്ട്, അല്ലെങ്കിൽ നാണയം ഉണ്ടല്ലോ, അതിന് അശോകസ്തംഭമുണ്ട്, അതിന്റെ അടിയിൽ രണ്ട് വാക്ക് എഴുതിയിട്ടുണ്ട്, സത്യമേവ ജയതേ. മുണ്ടകോപനിഷത്തിലെ ഒരു മന്ത്രമാണ് സത്യമേവ ജയതേ നാനൃതം. അസത്യമല്ല ജയിക്കുന്നത്, സത്യമാണ് ജയിക്കുന്നത്, അസത്യമല്ല. അതാണ് ഭാരതത്തിന്റെ മുദ്രാവാക്യം. എന്തിന് ഉപനിഷത്തിന്റെ മുദ്രാവാക്യം, മന്ത്രം ഭാരതത്തിന്റെ മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കിന്റെ മുദ്രാവാക്യമായി ഉപനിഷത്തിന്റെ മന്ത്രം എന്തുകൊണ്ടെടുത്തു? ഹിന്ദുത്വത്തിൽ ഉപനിഷത്ത് ഹിന്ദുത്വത്തിൻ്റെതാണ്. ഹിന്ദുത്വം മതമാണെങ്കിൽ എന്തിനാ എടുത്തത്? ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടെയും മതമില്ലാത്തവരുടെയും ഒക്കെ പോക്കറ്റിലുള്ള രൂപാനോട്ടിൽ ഈ ഉപനിഷത്തിന്റെ വാക്യമാണ് കിടക്കുന്നത്. അങ്ങനെ ഓരോന്നും സുപ്രീം കോടതിയുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് ആ യഥോ ധർമ്മസ്തതോ ജയ, മഹാഭാരതത്തിലെ വാക്യമാണ്. യഥോ ധർമ്മസ്തതോ ജയ, യഥ കൃഷ്ണ തതോ ധർമ്മ യഥോ ധർമ്മസ്തതോ ജയ. എവിടെയാണോ കൃഷ്ണനുള്ളത് അവിടെയാണ് ധർമ്മമുള്ളത്, എവിടെയാണോ ധർമ്മമുള്ളത് അവിടെയാണ് വിജയമുള്ളത്. ആ മഹാഭാരതം മഹാഭാരതം ഹിന്ദുക്കളുടെ അല്ലേ? അതെന്തിനാണ് മത മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും എല്ലാം കൂടി ചേരുന്നവർക്ക് ഈ മഹാഭാരത മുദ്രാവാക്യം എന്തിനാണ് നമ്മുടെ സുപ്രീം കോടതിയുടെ പരമോന്നത നീതിപീഠത്തിന്റെ മുദ്രാവാക്യമാക്കി മാറ്റിയത്? അതുപോലെ തന്നെ ഒത്തിരിയുണ്ട്. I A S civil service ഉണ്ടല്ലോ, മുഴുവൻ ഭാരതത്തിലും I P S, I A S, I A I F എസ്കാരെ മുഴുവൻ പ്രൊവൈഡ് ചെയ്യുന്ന ഏജൻസിയാണല്ലോ സിവിൽ സർവീസ്. എക്സിക്യൂട്ടീവിന്റെ മുഴുവൻ തലവന്മാർ അവരാണ്, ഭരണനിർവഹണത്തിന്റെ മുഴുവൻ തലവന്മാർ. ഈ സിവിൽ സർവീസിന്റെ മുദ്രാവാക്യം എന്താണെന്നറിയുമോ? യോഗ കർമ്മ സുകൗശലം.
ഭഗവത്ഗീതയിലെ ഒരു ഒരു വരിയാണ്. ആ വരി എന്തിനാണ്? ഭഗവത്ഗീതയിലെ ഈ വരി എങ്ങനെയാണ് ഭാരതത്തിന്റെ എക്സിക്യൂട്ടീവിന്റെ മന്ത്രമായി മാറിയത്? ഇങ്ങനെ ഒത്തിരി ഉണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. അതൊക്കെ വേറൊരു ബൗദ്ധിക്കിൽ എപ്പോഴെങ്കിലും സന്ദർഭം കിട്ടിയാൽ പറയാം. ഞാൻ പറഞ്ഞത് മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കിന്റെ ഭരണഘടനയിൽ ഈ പറയുന്ന രാമനും കൃഷ്ണനും നടരാജനും ഹനുമാനും ഒക്കെ ഉൾക്കൊള്ളുകയും മന്ത്രങ്ങളെ മുഴുവൻ നമ്മുടെ മുദ്രാവാക്യങ്ങളാക്കി മാറ്റുകയും ചെയ്തത് ഇത് മുഴുവൻ ഹിന്ദുത്വത്തിൻ്റെതാണ്, മതേതരത്വത്തിന്റെ ഏതു കൂടിയാണ്? അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ മതേതര രാജ്യത്തിന്റെ മന്ത്രങ്ങളും മുദ്രാവാക്യങ്ങളും അടയാളങ്ങളുമായി ഈ ചിത്രങ്ങളും മന്ത്രങ്ങളും മാറിയത് എന്ന് നാം വിശദമായി പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോഴാണ് ഹിന്ദുത്വം എന്നുള്ളത് മതപരമല്ല, ഈ നാടിന്റെ ദേശീയതയുടെ അടയാളങ്ങളാണ് എന്നുള്ളത്. ഒരു ഉദാഹരണവും കൂടി മാത്രം പറയാം. ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരുന്നപ്പോൾ അത് അന്ന് മുഖ്യമന്ത്രി ഇ കെ നായനാരാണ്. കേരള സർക്കാരിന്റെ ഒരു പ്രതിനിധി സംഘം മുഖ്യമന്ത്രി നായനാരുടെ നേതൃത്വത്തിൽ അദ്ദേഹം വിദേശ പര്യടനം നടത്തി. ഇന്നത്തെ മുഖ്യമന്ത്രി ആ ടീമിലുണ്ട്. അങ്ങനെ പോയി പോയി പല രാജ്യങ്ങളിലും പോയ കൂട്ടത്തിൽ വത്തിക്കാനിൽ പോയി മാർപ്പാപ്പയെ കാണാൻ. മാർപ്പാപ്പ കത്തോലിക്ക മതത്തിന്റെ ലോക നേതാവുമാണ്, ഒപ്പം വത്തിക്കാൻ സിറ്റിയുടെ ഭരണാധികാരിയുമാണ്. ആ ഭരണാധികാരിയെ കണ്ടപ്പോൾ രണ്ട് രാജ്യങ്ങളിലെ ഭരണാധികാരിമാർ തമ്മിൽ കാണുമ്പോൾ ചില സമ്മാനങ്ങൾ കൊടുക്കുമല്ലോ. ഇപ്പൊ കേരളത്തിൽ വന്നാൽ എന്താണ്, ഇപ്പൊ മലബാർ പ്രദേശത്ത് ഒരു വടക്കേ ഇന്ത്യയിൽ നിന്നൊരാൾ വന്നൊരു കലാപരിപാടിക്ക് വന്നാൽ, അല്ലെ ഒരു സാംസ്കാരിക സമ്മേളനത്തിന് വന്നാൽ ഒരു ഉപഹാരം നമ്മൾ കൊടുക്കും. എന്തെങ്കിലും ഒരു ഉപഹാരം എന്തായിരിക്കും കൊടുക്കുക? നമ്മുടെ നാടിനെ അടയാളപ്പെടുത്തുന്നതൊന്നായിരിക്കും. ഈ മലബാർ സൈഡിലാണെങ്കിൽ ഒരു തെയ്യം കലാരൂപമായിരിക്കും ഒരു പക്ഷേ കൊടുക്കുക. തെക്കൻ സൈഡിലാണെങ്കിൽ ഒരു ചുണ്ടൻ വള്ളമായിരിക്കും, അല്ലെങ്കിൽ മുഴുവൻ കേരളത്തിൻ്റെതും കണക്കാക്കിയിട്ടാണെങ്കിൽ ഒരു കഥകളി തലയായിരിക്കും കൊടുക്കുക, അല്ലേ? നമ്മൾ അങ്ങനെയാണ് വീടുകളിലും സമ്മാനങ്ങളൊക്കെ. എന്തുകൊണ്ട്? അത് കേരളത്തിന്റെ ഒരു അടയാളമാണ് എന്നതുപോലെ ഇ കെ നായനാർ അന്നത്തെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് കൊടുത്തത് രണ്ട് വസ്തുക്കളാണ് കേരളത്തിന്റെ അടയാളമായി, ഭാരതത്തിന്റെ അടയാളമായി. ഒന്ന് ഒരു ചന്ദനമാലയും മറ്റൊന്ന് പരിഭാ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ വിദ്യാവാചസ്പതി വി പനോളി എഴുതിയ വ്യാഖ്യാനിച്ച ഭഗവത്ഗീതയുടെ കോപ്പിയുമാണ് കൊടുത്തത്. അതിനെക്കുറിച്ച് വലിയ വാദവിവാദങ്ങളൊക്കെ ഉണ്ടായി. ഇവിടെ വന്നപ്പോൾ ഇവിടെ വലിയ തർക്കങ്ങൾ നടക്കുകയാണ്. നാണമില്ലേ ഇങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി കത്തോലിക്ക നേതാവിന് ഭഗവത്ഗീത കൊടുത്തത് എന്തിന് എന്നൊക്കെ ചോദിച്ച് നാണം കെടുത്തുകയും ഒക്കെ ചെയ്തു. എൻ്റെ കയ്യിൽ അതിന് മറുപടിയായി അദ്ദേഹം ഗവൺമെന്റിന്റെ പബ്ലിക്കേഷൻ ഡിവിഷന്റെ മാസികയിൽ അദ്ദേഹം മറുപടി ലേഖനം എഴുതിയ ലേഖനം എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ആ ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആരും ആക്ഷേപിക്കുകയും ഒച്ചവയ്ക്കുകയും വേണ്ട, പിന്നെയോ ഞാൻ ഭാരതത്തിന്റെ പ്രതിനിധിയായിട്ടാണ്, ഈ നാടിന്റെ പ്രതിനിധിയായിട്ടാണ് ആണല്ലോ പോകുന്നത്. ഈ നാടിന്റെ ഒരു വസ്തു വേണം സമ്മാനമായിട്ട് കൊടുക്കുവാൻ, ഭഗവത്ഗീത കൊടുക്കുവാൻ. കാരണം ഭഗവത്ഗീത ഭാരതത്തിന്റെ ഉത്തമ ഗ്രന്ഥം എന്ന പേര് നിലയിലാണ് ഞാൻ കൊടുത്തത്. ഭഗവത്ഗീത ഹിന്ദുക്കളുടെ മാത്രമാണോ?
ഭഗവത്ഗീത ക്രിസ്ത്യാനികൾക്ക് നിഷിദ്ധമാണോ? ഭഗവത്ഗീത മുസ്ലിങ്ങൾക്ക് എതിരാണോ? അത് മതഗ്രന്ഥമല്ല. മതഗ്രന്ഥം എന്ന് പറയുന്നത് ഡൂസ് ഓർ ഡോൺസ്, ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യരുത് എന്ന് പ്രഖ്യാപിക്കുന്ന ഗ്രന്ഥങ്ങളെയാണ് മതഗ്രന്ഥം എന്ന് പറയുന്നത്. പക്ഷേ ഭഗവത്ഗീത, ഉപനിഷത്ത്, രാമായണം, മഹാഭാരതം ഒക്കെ പാർലമെന്റിലെ അനേകം മുദ്രാവാക്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. പാർലമെന്റ്, പുതിയ പാർലമെന്റ് മന്ദിരത്തിലല്ല, പഴയതിൽ. അതിൽ എഴുതിയിരിക്കുന്ന മുദ്രാവാക്യങ്ങൾ മുഴുവൻ എടുത്തിരിക്കുന്നത് ഭഗവ വേദം, ഉപനിഷത്ത്, രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത, മനുസ്മൃതി, ഈ ആറ് തരം ഗ്രന്ഥങ്ങളിൽ നിന്നാണ് പാർലമെന്റിലെ മുദ്രാവാക്യങ്ങൾ മുഴുവൻ എടുത്തത്. എന്തിന്? ഇത് ഹിന്ദുത്വമല്ലെങ്കിൽ പിന്നെ ഏത്? ഈ ഹിന്ദുത്വത്തെയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം നൂറ് കൊല്ലമായി പറയുന്നത്. ഭാരതം നിലനിൽക്കണമെങ്കിൽ ഇതല്ല നിലനിൽക്കേണ്ടത്. ഇത് നിലനിർത്തുന്നതിന് ആർക്കാണ് വിരോധം? ഇത് നിലനിർത്താൻ പാടില്ല എന്ന് പറയുന്നതിന്റെ വൈരാഗ്യത്തിന്റെ, ശത്രുതയുടെ കാരണം എന്താണ് എന്ന് നമ്മുടെ നാട്ടിലുള്ള, നമ്മുടെ വീട്ടിലുള്ള, നമ്മുടെ അയൽപക്കത്തുള്ള നമ്മുടെ സഹപാഠിയോട്, സഹപ്രവർത്തകരോട് ചോദിക്കുമ്പോൾ ആണ് ആ ഹിന്ദുത്വം എന്ത് എന്ന്. ഇതാണ് ഈ നാടിന്റെ ആത്മാവ്, സ്വത്വം. ഭാരത.